ഹായ് ഫ്രണ്ട്സ് എൻ എസ് എൻ ജോബുകൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ പ്രയുക്തി തൊഴിൽമേള മേള മാർച്ച് ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഇടുക്കി തൊടുപുഴ ഐ എച്ച് ആർ ഡി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് സി എസ് മുട്ടം കോളേജിൽ വെച്ച് നടക്കുന്നു നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ അഞ്ഞൂറിലധികം ഒഴിവുകളിലേക്കാണ് നിയമനം കേരളത്തിലെ പ്രമുഖ പ്രൈവറ്റ് കമ്പനികൾ പങ്കെടുക്കുന്നു പത്താം ക്ലാസ് പ്ലസ് ടു ഡിഗ്രി പി ജി ഡിപ്ലോമ ഐ ടി ഐ എന്നിങ്ങനെ ഏത് യോഗ്യതയുള്ളവർക്കും പങ്കെടുക്കാം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വരെ പ്രായമുള്ളവർക്ക് അവസരമുണ്ട് താല്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തിനാലിന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുക ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഇന്റർവ്യൂ വഴിയുള്ള നിയമനം എന്ന് നോക്കാം എഞ്ചിനീയർ ട്രെയിനി മെഷീൻ ഓപ്പറേറ്റർ ജൂനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ business development executive graphic designer full stack developer production intern service engineers marketing and social media promoter solar technician graphic designer business executive relationship executive assistant manager accounting faculty software faculty marketing manager associate in trans processing associate customer service sales officer ബിസിനസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ആൻഡ് ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ബ്രാഞ്ച് സെയിൽസ് എക്സിക്യൂട്ടീവ് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് കമ്മോഡിറ്റി ഡീലർ ബ്രാഞ്ച് മാനേജർ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് ട്രെയിനിങ് എച്ച് ആർ അസിസ്റ്റന്റ് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ടീം ലീഡർ റിലേഷൻഷിപ്പ് ഓഫീസർ സെയിൽസ് ഓഫീസർ അഡ്മിൻ ആൻഡ് ടെലികോളർ ബിസിനസ് ഓഫീസ് മാനേജർ ഓഫീസ് സ്റ്റാഫ് ബിസിനസ് എക്സിക്യൂട്ടീവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ട്രെയിനി ടെക്നിക്കൽ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേറ്റ് സോഫ്റ്റ്വെയർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻ മാനേജർ ഓപ്പറേഷൻ അസിസ്റ്റന്റ് ഫാർമസി ട്രെയിനി ഫാർമസി സെയിൽസ് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ട്രെയിനി അക്കൗണ്ട്സ് മാനേജർ ഓഫീസ് അസിസ്റ്റന്റ് ഓഫീസ് മാനേജർ എച്ച് ആർ എക്സിക്യൂട്ടീവ് സ്റ്റുഡന്റ് കൗൺസിലർ ഓപ്പറേഷൻ കോർഡിനേറ്റർ ടെലി കോളർ ഓഫീസ് അഡ്മിൻ സ്റ്റുഡന്റ് കോർഡിനേറ്റർ ടീം ലീഡർ അഡ്മിനിസ്ട്രേഷൻ ഫ്രണ്ട് ഓഫീസ് അഡ്മിഷൻ കോർഡിനേറ്റർ ഇങ്ങനെ വിവിധ തസ്തികകളിലാണ് നിയമനം നടത്തുന്നത് ഇതിൽ തൊഴിൽദാതാക്കളായി പങ്കെടുക്കുന്ന കമ്പനികൾ ഏതൊക്കെയാ നോക്കാം യോയ്സിറ്റ് എയറോസ്പേസ് എ വൈ ടെക് എം ആർ എഫ് ലിമിറ്റഡ് യുണൈറ്റഡ് പെരിഫറൽസ് ഐ ഗേറ്റ് റിന്യൂവിൾ എനർജി സൊല്യൂഷൻസ് ജിടെക് എഡ്യൂക്കേഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ട്രിനിറ്റി സ്കിൽ വർക്ക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആൻഡ്സൺ ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എക്സ്ട്രീം ബിസിനസ് ഗ്രൂപ്പ് മുത്തൂറ്റ് മൈക്രോഫിൻ ലിമിറ്റഡ് ഡോമിനേറ്റേഴ്സ് ഗ്രൂപ്പ് വൈഫൈ ഓഫീസ് വിംടെക് ഇൻഫോ പാർക്ക് പ്രധാൻമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്ര പ്രോമിസ് എഡ്യൂക്കേഷണൽ സർവീസസ് കേരളത്തിൽ ഉടനീളം വിവിധ ജില്ലകളിലായി നിയമനങ്ങൾ നടക്കും കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ജോലി ലഭിക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്നതാണ് ഇതാണ് രജിസ്ട്രേഷന്റെ ഫോർമാറ്റ് രജിസ്ട്രേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ചെയ്താൽ അയച്ചു തരുന്നതാണ് ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം